അങ്ങനെ ഗൈസ് ഇപ്പോഴും നമ്മൾ ഓക്കെ ഗൈസ്, അപ്പോൾ ഇപ്പോഴും നമ്മൾ ഹോസ്പിറ്റലിലാണ്, ക്രാഫ്റ്റ് ഹോസ്പിറ്റലാണ്. അപ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കണ പോലെ ഇതുവരെ ഒന്നും നടന്നിട്ടൊന്നുമില്ല, പ്രസവം കഴിഞ്ഞിട്ടില്ല. ഏഹ് ഞങ്ങളോട് പറഞ്ഞാന്ന് കഴിഞ്ഞ വീഡിയോസിൽ എൻ്റെ ഫോണിലേക്ക് ഇങ്ങനെ വിളിച്ചിട്ട് എന്ത് കുട്ടിയാണ്, എന്ത് എന്ത് പ്രസവിച്ചോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഓരോ തിരക്കിലും ഓരോ ഓട്ടത്തിലും ഒക്കെയാണ്. ഏഹ് പിന്നെ നമുക്ക് അവിടുന്ന് ഫോൺ എടുത്ത ഈ വിളിച്ചത് തന്നെ നമ്മളിങ്ങനെ, ഞാനിപ്പോൾ ഈ എന്തായാലും പറയാ, ഈ ഐഡിയയിൽ പെണ്ണുങ്ങളിരിക്കൂലേ, ആ ഒരു അവസ്ഥയാണ് എൻ്റെ. എല്ലാവരും ഫോൺ, എനിക്ക് എന്ത് ഫോണാണ് വരുന്നതെന്ന് പോലും എനിക്കറിയില്ല. എടുത്തു കഴിഞ്ഞാൽ പറയും ചക്കര പ്രസവിച്ചോ. അപ്പോൾ ഇതൊക്കെ സത്യം പറഞ്ഞാൽ നിങ്ങളൊന്നും കുറ്റം പറയണ്ട കേട്ടോ. കാരണം നമ്മളെ അത്രത്തോളം ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ നിങ്ങളാവുകൊണ്ടാണ്. കാരണം നമ്മുടെ ഫാമിലീസിനേക്കാൾ കൂടുതൽ, ഫാമിലിനെ കുറ്റം പറയുന്നില്ല കേട്ടോ, അതായത് നമ്മുടെ ഫാമിലീസിനേക്കാൾ കൂടുതൽ എന്താണ് ചക്കരയ്ക്ക് എന്ത് കുട്ടിയാണ്, നമ്മുടെ ഫാമിലിയിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് എല്ലാവരും ആഗ്രഹിക്കുമ്പോൾ നമുക്കൊരുപാട് സന്തോഷമുണ്ട്. പക്ഷേ ഈ ഒരു സിറ്റുവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തരണം ചെയ്യണത് നമുക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ഓഫിൽ വീഡിയോ എടുക്കാൻ ഇവിടുന്ന് നേരം കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ലേബർ റൂമിൻ്റെ അവിടെ നിന്ന് ഇപ്പോൾ വന്നിട്ടുള്ളൂ, അലയൊക്കെ പാല് കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് വന്നാണ്. പിന്നെ എന്തായാലും രാവിലെ ആറ് മണിക്കെന്തോ മരുന്ന് കൊടുക്ക്, എന്തെങ്കിലുമൊക്കെ കൈ കൊടുക്ക്. രാവിലെ ആറ് മണിക്ക് ആ അക്ഷര എന്നാ മുട്ടായി കൈ കൊടുക്ക്. ഓക്കെ, ഞാൻ അതേ നടന്നു വാ. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും കൂടുതലൊന്നും നമുക്ക് പറയാൻ എന്താ ഉള്ളതെന്ന് അറിയില്ല. കാരണം എനിക്കിതിനെ കുറിച്ച് വലിയ ഐഡിയ ഇല്ല. ഞാൻ പിന്നെ എന്തെങ്കിലും പറഞ്ഞിട്ടുള്ള കാര്യമില്ലല്ലോ. അപ്പൊ അറിയുന്നവരെ ഇതിനെ കുറിച്ച് പറയാ വെച്ചിട്ടാ ഞാൻ ഇപ്പൊ എനിക്കറിയുന്ന കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. ഇതുവരെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആ ഒരു ഇതിലേക്ക് എത്തിയിട്ടില്ല, ഡെലിവറിയുടെ ഇതിലേക്ക് എത്തിയിട്ടില്ല. പക്ഷെ ഇന്ന് എന്തായാലും ഡെലിവറി ഉണ്ടാവും എന്നുള്ളത് കൺഫേം ആണ്. ഇപ്പോൾ ഓൾക്ക് നല്ല പെയിനാണ്. നല്ല പെയിൻ എന്ന് വെച്ചാൽ ഹെവി പെയിനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കുറേ നേരമായിട്ട് ആ ഒരു പെയിൻ തന്നെയാണ്. നിജാസാണ് എന്താണ് ചക്കരയുടെ കൂടെ എന്താ ലേബർ റൂമിലുള്ള ഒരുപാട് ആൾക്കാർ നിജാസിന് ലേബർ റൂമിൽ നിൽക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചാൽ സൂട്ട് റൂമാണ്, അതായത് തനിയുള്ള റൂമാണ്. അപ്പോൾ നിജാസ് ചക്കരക്ക് അവിടെ ഒരു ഹെൽപ്പിനാകുമ്പോൾ ഓൽക്ക് എന്താണ് അവർക്കൊരു ധൈര്യമാണല്ലോ, കൂട്ട് ഒരാൾ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ പേടിയൊന്നും ഉണ്ടാവില്ലല്ലോ. ഓക്കെ, അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് നിൽക്കണം. ഞാനാണെങ്കിൽ എനിക്ക് നിൽക്കലൊക്കെ കണക്കാവും കേട്ടോ. എനിക്ക് കയ്യും കാലൊക്കെ വേർക്കും കാര്യം, നമുക്ക് ഈ തണ്ടും തടിയും മാത്രമേ ഉള്ളൂ. അപ്പൊ എന്തായാലും നമ്മളൊക്കെ ഒരു സൈഡ് നോക്കുമ്പോൾ എന്തായാലും പ്രസവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണല്ലോ. എന്തായാലും പ്രസവിക്കന്നെ വേണം. വേദന, ഫസ്റ്റ് വേദന അനുഭവിക്കേണ്ട സമയമാണ്. ചിലപ്പോൾ ഫസ്റ്റ് ഡെലിവറി അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഓൾക്കുണ്ട്. പിന്നെ എന്താണ് പിന്നെ കുറച്ച് മുന്നേ എന്താ വെള്ളം വേണമെന്ന് കഞ്ഞി ഇളനീര് വെള്ളമൊക്കെ വേണമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ അതൊന്നും നമുക്ക് കൊണ്ടുകൊടുക്കാൻ കഴിഞ്ഞില്ല. കാരണം ഞാൻ വേറെ ജ്യൂസേ കിട്ടിയുള്ളൂ കേട്ടോ. കാരണം ഈ മഴക്കാലം കൊണ്ട് എവിടെയും ഇളനീര് കിട്ടാണ്ടായില്ല. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ കഴിച്ച് രാവിലെ ആറ് നാല് മണിക്ക് മരുന്ന് കൊടുത്തതാണ്. ഇപ്പോൾ സമയം ഏകദേശം അഞ്ച് മണി ആവാൻ വേണ്ടി പോവുകയാണ്. ഇതുവരെയും ഒരു അപ്ഡേറ്റ് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരെന്തോ തുറക്കണു അടക്കണു എന്നൊക്കെ പറയുന്നുണ്ട്.
അങ്ങനെ എന്തോ ആണ്. എന്തായാലും ഇൻഷാ അള്ളാ റെഡിയായി വരുന്നുണ്ട്. ഇപ്പൊ രാവിലത്തേക്കാൾ കൂടുതൽ പെയിൻ ഉണ്ട്. ഡോക്ടർ കൂടെ തന്നെ ഉണ്ട്. നിജാസിനെ ഫോൺ ഇതേമാതിരി ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നിജാസിനെ ഫോണിലേക്ക് കോള് വന്നുകൊണ്ട് നിന്നുകൊണ്ട് നിജാസ് ഫോൺ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ എന്തെങ്കിലും ആവശ്യത്തിന് മാത്രം ഇടയ്ക്ക് പുറത്ത് വന്ന് പോകുന്നുണ്ട്. പിന്നെ ലേബർ റൂമിന്റെ മുന്നിൽ നിജാസിന്റെ ഉമ്മയും നമ്മളുമ്മയും നിജാസിന്റെ ഉപ്പയുണ്ട്. ഇത്ര നേരം നമ്മളും ഉണ്ടായിരുന്നു. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി എന്താണ് എന്ന് വെച്ചാൽ എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും ഞാൻ നിങ്ങളെ അറിയിക്കാം. ഓക്കെ, എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും നമ്മളപ്പോൾ ഇനിയിപ്പോൾ വീഡിയോ ഇടാൻ പറ്റില്ലെങ്കിൽ കമ്മ്യൂണിറ്റി പോസ്റ്റായിട്ട് അറിയിക്കാം. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മളെ നമ്മുടെ കാര്യത്തിൽ കൂടുതൽ ഇങ്ങനെ എത്ര ഓരോരുത്തർ നാര്യത്ത് സ്ഥലത്ത് കൂടുതൽ തുടങ്ങിയിരിക്കണ ഓരോരുത്തർ കരച്ചിൽ, ചക്കരക്ക് വേദന വരുന്നുണ്ട് മോനെ, അതിനെന്തൊക്കെയോ മറിയം എന്തോ ഒക്കെ നേരെ കേട്ടില്ല, മറിയം സൂറത്തോ അല്ലെ മറിയം ഇല എന്തോ പറഞ്ഞു. അപ്പൊ അതൊക്കെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്രത്തോളം ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണല്ലോ ഇപ്പൊ അവര് ഇങ്ങനെയൊക്കെ ഇതാവുന്നത്. ആ നമുക്ക് ആ ഒരു ടൈമിൽ നമ്മളിപ്പോ അവിടെ അത്ര ടെൻഷൻ അടിച്ചിരിക്കുന്ന ടൈമിൽ ഇങ്ങനെ കോള് വരുമ്പോ നമുക്കൊരു എന്താണ് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും എന്താണ് ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം പാടുണ്ട്. വെച്ചിട്ട് ഇപ്പൊ എന്തായാലും ഇനി ആരും ദയവ് ചെയ്തിട്ട് ഡെലിവറി കഴിഞ്ഞോ എന്ന് ചോദിച്ചിട്ട് വിളിക്കാൻ നിൽക്കരുത്. കാരണം നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണ്. എൻ്റെ ഫോൺ ഒരു പത്ത് മിനിറ്റ് നിങ്ങൾ കൊണ്ടുപോയി ഫുൾ കോളാണ്. ഞാനിപ്പോൾ ഫ്ലൈറ്റ് മോഡ് ഓൺ ആക്കിയിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്താവും നമ്മുടെ സിറ്റുവേഷൻ. പക്ഷേ ആ ലേബർ റൂമിൻ്റെ അവിടെ നിന്നിട്ട് എനിക്ക് ഓലെ വിചാരം ഞാനെന്തോ വലിയ ബിസിനസ്സുകാരനാ വെച്ചിട്ടാ ഒന്നോട്ട് കോളിങ്ങനെ വരിക. അതായത് ഒരു കോള് വെച്ചാൽ അടുത്ത കോള് വരും, ഒരു കോൾ അത് കോള് വെച്ചാൽ അടുത്ത കോള് വരും. ഏഹ് അപ്പൊ എന്തായാലും ഞാനൊരു ദയവ് ചെയ്തിട്ട് എന്ത് കുട്ടിയാണെന്ന് ചോദിച്ച് ഞാൻ എന്തായാലും അറിയിക്കുന്നതാവും. നമ്മളാരും പറ്റിക്കാനോ ഇതാക്കാനോ ഇനി നിൽക്കണില്ല. ആദ്യം പറ്റിച്ചോ എന്നുള്ളതൊന്നും നിങ്ങൾ നോക്കണ്ട, നമ്മളത് പറ്റിച്ചതല്ല. അത് ഞാൻ സത്യമായി സസ്പെൻസ് വെച്ചത് കയ്യിൽ നിന്ന് പോയതാണ്. അതിപ്പോൾ ഞാൻ നൗഫിൽ പറ്റിക്കലേറിനായിട്ട് മാറിയിട്ടുണ്ട്. അതിനി വെളുപ്പിക്കാനും അത് ഇതാക്കി മാറ്റാനൊന്നും ഞാൻ അല്ലാതെ അങ്ങനെ തന്നെ നിൽക്കട്ടെ നിങ്ങളെ മനസ്സിൽ. ഇതെന്തായാലും ഇനിയിപ്പോൾ ഞാനല്ലാന്നുണ്ടെങ്കിലും ഓലത് പറയും. ഞാൻ ഇനി പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓളുടെ കാര്യം എന്തായാലും ഓൾക്ക് ചാനലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലപ്പോൾ ഓളെ വായം കൊണ്ട് ഫസ്റ്റ് അറിയിക്കണം എന്നുള്ളതാണ് ഓലങ്ങനെ അറിയിച്ചോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം. ഓക്കെ, അപ്പം എന്തായാലും ലേബർ റൂമിന്റെ ഫ്രണ്ടിലെ അവസ്ഥ ഇതാണ്, ലേബർ റൂമിന്റെ ഉള്ളിലെ അവസ്ഥയും ഇതാണ്. ചക്കരക്ക് ഇപ്പോൾ പെയിൻ കൂടുതലാണ്. പിന്നെ വെള്ളത്തിന്റെ എന്തോ കുറവുണ്ട് എന്ന് പറഞ്ഞായിരുന്നു. പിന്നെ ബ്ലഡിന്റെ ആവശ്യം ചിലപ്പോൾ വരും. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ബ്ലഡൊക്കെ നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി, ഞാൻ നിജാസിൻ്റെ ഉപ്പിമാടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി ബ്ലഡിൻ്റെ കാര്യങ്ങളൊക്കെ പെരിന്തൽമണ്ണ അടുത്ത് തന്നെയാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി സ്ലിപ്പൊക്കെ വാങ്ങി. ഇനി അഥവാ ബ്ലഡിൻ്റെ ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡോക്ടേഴ്സ് ഇവിടുന്ന് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോയി വാങ്ങിയാൽ മതി. പിന്നെ ബാക്കിയൊക്കെ അത്രയേ ഉള്ളൂ. ഇതുവരെ ഈ ഒരു അഞ്ച് മണി ആറ് മണി വരെയുള്ള ഈ ഒരു സമയം വരെ ഇതാണ് അപ്ഡേഷൻ. ഏകദേശം നിങ്ങളൊന്ന് കണക്കൂട്ടി എട്ട് എട്ടൊമ്പത് മണിക്കൂറായിട്ട് ഇപ്പോൾ ലേബർ റൂമിലാണ്. ചിലപ്പോൾ ഒരു ഏഴ് മണി അല്ലെങ്കിൽ ഒരു ഒമ്പത് മണി, മാക്സിമം ഒരു പത്ത് മണിൻ്റെ ഉള്ളിൽ ഡെലിവറി ഉണ്ടാവും എന്നുള്ള നമ്മുടെയൊക്കെ പ്രതീക്ഷ.
എന്തായാലും ഡെലിവറി എന്താണെന്നുണ്ടെങ്കിലും ഇനിയിപ്പോൾ നോർമൽ ഡെലിവറി ആയിട്ട് നല്ല രീതിക്ക് കുട്ടിക്കും അമ്മക്കൊന്നും കുഴപ്പമില്ലാതെ വരാൻ വേണ്ടി നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താം. എന്താണെങ്കിലും നമ്മൾ അറിയിക്കാം. ഇതുവരെ ആ, ചക്കര പ്രസവിച്ചിട്ടില്ല എന്നുള്ളത് പറയാനാണ് ഈ ഒരു വീഡിയോ ഇട്ടത്. ഒരു വീഡിയോ ആയിട്ട് ആരും കാണണ്ട. ഒരു ജസ്റ്റ് നിങ്ങൾക്കൊക്കെ ഫോൺ വിളിച്ച് മറുപടി തരാൻ കൊയങ്ങിയോണ്ട് ഞാൻ ഒരു ഇതിട്ടൊന്നും ഇങ്ങനെയൊക്കെ മനസ്സിലാക്കിയാൽ മതി, അത്രേ ഉള്ളൂ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ വരാം. ഈ വീഡിയോ വെച്ച് വൈൻഡപ്പ് ആക്കുകയാണ്. ഏഹ് കൂടുതലൊന്നും പറയാമല്ലോ കേട്ടോ. ഓക്കെ.